Luminous വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല മഴയാണ്, നല്ല വെടുക്കെട്ട് മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് ഓട്ടമുണ്ട്. നമുക്ക് ഓട്ടം ഇന്ന് coorg belur malpeയാണ്. അപ്പം മുണ്ടക്കയം നിന്നാണ് ഓട്ടം തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വണ്ടി ഇപ്പോൾ കഴുകി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി ഷെഡിൽ നിന്നെടുത്ത് നേരെ പൊൻകുന്നം പോവാണ്. മുണ്ടക്കയത്താണ് വണ്ടി കൊടുക്കുന്നത്. പൊൻകുന്നത്ത് രണ്ട് പായ്ക്കേറോയിമാർ കയറാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അയർക്കുന്നം വഴിയാണ് പോകുന്നത്. അയർക്കുന്നം പള്ളിക്കത്തോട് വഴി ചെന്ന് കയറും. നല്ല മഴയാണ്, രക്ഷയില്ല. വണ്ടി കഴുകണ്ടായിരുന്നു. ഇതിനേക്കാളും എളുപ്പം കിലോമീറ്റർ കൂടുതലായിരുന്നില്ലേ പാലാവഴി പോകാൻ പെട്ടെന്ന് ഓടിച്ചെല്ലുക.
ആ,
പൊൻകുന്നമൊക്കെ പള്ളിക്കത്തോടൊക്കെ കഴിഞ്ഞ് പോകണ്ടേ.
നമുക്ക് അത്രയും ദൂരം ഉള്ളതുകൊണ്ട് അത് പാലാ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല.
ഓടിച്ചെല്ലുന്നത് പാലാവഴി പോയാൽ.
മഴയല്ലേ, ഇതാകുമ്പോൾ തിരക്ക് കുറവുള്ള വഴിയാണ്.
ഇപ്പം കോളേജിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പിള്ളേരൊക്കെ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ ഒരു പത്ത് പതിനഞ്ചിനുള്ളിൽ നമ്മൾ നേരെ ബേലൂരായിരിക്കും ഫസ്റ്റ് പോകുന്നത്.
അപ്പോൾ അങ്ങനെ പിള്ളേരെല്ലാം വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരല്ല, ടീച്ചർമാരാണ്. നമ്മളിപ്പോൾ തന്നെ വണ്ടി ഇവിടെ നിന്ന് എടുക്കും. ഇവിടെ നേരെ ഇനി കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാല, കൂത്താട്ടുകുളം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, നേരെ കൂർഗ്. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി എത്തി ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കുവാണ്.
ഗൈസ്, നമ്മളങ്ങനെ രാവിലെ ആറാറര ആയപ്പോഴത്തേക്കും നമ്മൾ കൂർഗ് അടുക്കാറായിട്ടുണ്ട്. നമ്മളെ സ്റ്റേ ഇപ്പം ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് ഫ്രഷപ്പ് അവിടെ ചെന്നിട്ട് വേണം, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ റോട്ടിൽ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം അവിടെ ഫോറസ്റ്റിലോ ഫോറസ്റ്റിലോ ചെല്ലുമ്പം അത്യാവശ്യം കുറേ നമ്മുടെ കേരള വണ്ടികളൊക്കെ കാണുമായിരിക്കും. മാനെ കണ്ടോ ഗൈസ്, മാനെ കണ്ടോ ഗൈസ്. ഇവിടെ ഒരാൾ പുതച്ചു മൂടിയൊക്കെ ഇരിപ്പുണ്ട്. ഓ, കോട്ടൊക്കെ ഇട്ട് ഇത്ര നേരം തൊപ്പിയൊക്കെ തലകൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് വീഡിയോ എടുക്കാനത് മാറ്റി കേട്ടോ. ഫേസ് കാണിക്കുന്ന പോലും ഇല്ല. ഇവിടെ ഉള്ള ഒറ്റ ആൾ ഹെൽമറ്റും വെക്കത്തില്ല. ഇവിടെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പോലും ഇല്ല. പക്ഷേ മുക്കിന് മുക്കിന് എം വി ഡികളുണ്ട്. എന്നാലും കേരള വണ്ടി കാണുമ്പോൾ മാത്രം എല്ലാവരും പിടിക്കത്തുള്ളൂ. നമ്മളൊരു അഞ്ച് കിലോമീറ്റർ അതിനുള്ളിൽ നമ്മൾ നമ്മുടെ ഫ്രഷപ്പും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടത്തോടെത്തും.
എന്തായാലും ഇവിടെ ഏഴേ മുക്കാൽ എന്നാലൊരു വലിയൊരു ക്ലൈമറ്റ് ചേഞ്ചോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇത് നേരത്തെ ഒരു നമ്മളൊരു ആറ് മണിക്ക് കാണിച്ച അതേ ഒരു ക്ലൈമറ്റിൻ്റെ സെയിം. വലിയ സൂര്യൻ ഉദിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, വലിയ വെട്ടം വന്നിട്ടില്ല, തണുപ്പും കാര്യങ്ങളൊക്കെ അതുപോലെയൊക്കെ തന്നെ.
അപ്പോൾ അങ്ങനെ നമ്മൾ കൂർഗിലെത്തി. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഫ്രഷപ്പ് ആകാൻ വേണ്ടി മാത്രമാണ് നിർത്തിയത്. നമുക്ക് റൂം ഇവിടെയല്ല, അപ്പോൾ ഫ്രഷപ്പ് ആകാൻ വേണ്ടി മാത്രം കയറിയതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെയാണ്, ഇത് ഈ ഹോട്ടലിലാണ് കൂർഗ് ഗേറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഫ്രഷായി നമ്മൾ സൈറ്റ് സീൻ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആദ്യം കൊടുക്കുന്നത് ഫിഷ് പോണ്ട്, പിന്നെ കൂർഗ് യൂണിവേഴ്സിറ്റി, പിന്നെ ഗോൾഡൻ ടെമ്പിളാണ്. ഇത് പുതിയ ബ്ലോഗർ അവിടെ നിന്ന് ബ്ലോഗ് എടുക്കുന്നുണ്ട്. പുതിയ അസിസ്റ്റൻ്റാണ് നമ്മുടെ വണ്ടിയിലെ.
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായ ഫിഷ് പോണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പുതിയ വ്ളോഗറൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ദേവൻ എന്ന് പറഞ്ഞൊരുത്തൻ അവിടെ നിന്ന് പാക്കേജിൻ്റെ പേര് ഇപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിള്ളേരും സ്റ്റാഫും എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും പുറകെ നമ്മളും പോകുന്നു. നമ്മളെല്ലാം ഫ്രണ്ടിലാണ് പോകേണ്ടത്, പക്ഷെ നമ്മളെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അങ്ങോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ, കറങ്ങി കാണുക അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ വേറെ പാസോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഫിഷ് പോണ്ട്, വലിയൊരു പോണ്ട്. ഇവിടെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ രാവിലെ തന്നെ എത്തിയുണ്ട്, ബ്രേക്ക്ഫാസ്റ്റിന് നേരെ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഇവിടെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും അവിടെ നിന്ന് മീനിനൊക്കെ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മീൻ എടുക്കുന്നുണ്ട് കേട്ടോ തീറ്റയൊക്കെ. സ്ഥലമായ യൂണിവേഴ്സിറ്റിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. എൻട്രൻസ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ മെയിൻ എൻട്രൻസിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് യൂണിവേഴ്സിറ്റി. അപ്പുറം അപ്പുറം എല്ലാം കുറേ ബിൽഡിംഗ് ആണ്.
ഞാൻ അടുത്ത് വരുന്ന പിള്ളേരോട് രണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് തന്നെയാണ്. ആ വിശ്വസിച്ച് ആ ഓ ആയിക്കോട്ടെ.
എന്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്.
ഇത് സർവ്വ സാധനമുണ്ട്. യൂണി ബാങ്ക് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഇത് അവന്റെ അമ്മാവനൊക്കെ.
ഇത് ഇത് ഫോൺ വിളിച്ച് നടന്നു വന്നത് അത് ദേവൻ്റെ ഈ വരുന്നത്.
എടാ അടച്ചേക്കുവാണോടാ?
അല്ലല്ല, കേറാം കേറാം.
കയറാം കയറാം കയറാം. ഇതാണ് മെയിൻ എൻട്രൻസ്, യൂണിവേഴ്സിറ്റിയുടെ മെയിൻ എൻട്രൻസ് ആണിത്. കുറേ ആൾക്കാർ, ഓ ഇവിടെയുള്ള ആൾക്കാരാണ്.
ഇവിടെ എവിടെയും തിരിച്ച് സ്ഥലം കിട്ടാൻ മതി. അവിടെ പണി.
അങ്ങനെ യൂണിവേഴ്സിറ്റി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിള്ളേരൊക്കെ അകത്തോട്ട് കയറാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. അവരവിടെ അടിയാണെന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നൊക്കെ ഉണ്ട്. ഓ എന്ത് സംഭവം?
നമ്മുടെ പിള്ളേരവിടെ ഉണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാണ് ഇവരിവിടുന്ന് പഠിക്കുന്ന സ്ഥലം. ഇവരെന്തോ ഇരുപത്തെട്ട് വർഷം എങ്ങാണ്ട് ഇവിടുന്ന് പഠിക്കുന്ന അങ്ങനെ എന്തോ ഇതുണ്ട്. അപ്പം ഇവിടെ ഒത്തിരി ഒച്ച കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. എപ്പോഴും കീപ് സൈലൻസ് ആയിരിക്കണമെന്നാണ് പറഞ്ഞത്. പിള്ളേരും സ്റ്റാഫും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും അകത്തെ വിഷയം കൂടി ഞാൻ കാണിക്കാം, പേടിക്കണ്ട. യൂണിവേഴ്സിറ്റിയിലെ അങ്ങനെ നമ്മളിപ്പോൾ ഗോൾഡൻ ടെമ്പിളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. വഴിയൊന്നും അത്ര നല്ല വഴിയല്ല, മൊത്തം ഗട്ടറും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ വഴിയാണ്. അതിലൊരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല പാടാണ് പോകാൻ. നമ്മളെ നേരെ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിൾ എൻട്രി. അങ്ങ് ദൂരെ കണ്ടോ, നല്ല തിരക്കാ, കുറേ ആൾക്കാരുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരാളാണെന്ന് തോന്നുന്നു മെയിനായിട്ട് വന്നേക്കുന്നത്. നല്ല തിരക്കാ, കുറേ ആൾക്കാരുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരാളാണെന്ന് തോന്നുന്നു മെയിനായിട്ട് വന്നേക്കുന്നത്. ഗോൾഡൻ ടെമ്പിളോടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് ഇവിടെയൊക്കെ. കാണുന്ന ടെമ്പിളിനകത്തോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. പിന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഇവിടെയാണ് ചെരുപ്പുകളെല്ലാം ഇവിടെ കൊടുക്കണം, നമ്മൾ സേഫായിരിക്കും. നമ്മളിവിടെ നിന്നൊരു ബാസ്ക്കറ്റ് കിട്ടും. നമ്മളതിനകത്ത് നമ്മുടെ പിള്ളേരെല്ലാം ചെരുപ്പ് മേടിച്ച് കളക്ട് ചെയ്തിട്ട് അവരകത്തോട്ട് കയറ്റി വിടണം. കഴിഞ്ഞ വർഷമൊക്കെ നമ്മളവിടെ വന്നപ്പോൾ രണ്ട് രൂപയായിരുന്നു, ഇപ്രാവശ്യം മൂന്നാക്കിയിട്ടുണ്ട്. അകത്തോട്ട് കയറിയിട്ട് നമ്മൾ പുറത്തോട്ട് പോവാണ്. ഈ പാർക്കിങ് മൊത്തം കേരള വണ്ടി, കേരള വണ്ടി മാത്രമേ ഉള്ളൂ കിടക്കുന്ന, മൊത്തം കേരള വണ്ടി. അപ്പോൾ നമ്മൾ കൂറുകയിലാണ് ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകാം. നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉച്ചക്കത്തെ. നല്ല തിരക്കായതിൻ്റെ ഇടയ്ക്ക് എവിടെ എങ്ങാണ്ടൊക്കെ ആയിട്ട് നമ്മുടെ പിള്ളേരുണ്ട്. നമ്മുടെ നേരത്തെ പറഞ്ഞാൽ കൊറിയയിലായിരുന്നു നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളെല്ലാം. അല്ലെങ്കിൽ നമ്മൾ നേരെ ഇനി ഹാരങ്കി ഡാമിലോട്ട് പോവാണ്. വഴിക്കിടെ വെച്ച് നമുക്ക് ഐഡൽ കണ്ടുമുട്ടാൻ സാധിച്ചു. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഫോണിൽ ചാർജ് കാര്യങ്ങളൊന്നും കുത്തിയിടാനും മറന്നു, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഹൈ വോൾട്ടേജ് വന്നേക്കാണ്. ഡി ജെയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പിള്ളേരെ കയറ്റി വിട്ടു. എന്നിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് നല്ല തിരക്കുണ്ട് ഇവിടെ. സ്റ്റാർട്ട് വിഷയം നമുക്ക് കാണാം.
Three, two, jump in the air.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യേണ്ട റൂമിൻ്റെ അവിടെ എത്തി. കൂർഗിൽ മഹാരാജ് എന്ന് പറഞ്ഞ ഹോട്ടലാണ് ഇന്ന് സ്റ്റേ. അപ്പം നമ്മൾ റൂമിൽ കയറുവാണ്. തുറക്കടാ, തുറക്കാൻ പറ്റുന്നില്ല. ഇത് തന്നെ റൂം നമ്പർ, ഇത് തന്നെയല്ലേ?
അഞ്ഞൂറ്റി
എന്ത് പിടിച്ച്
അയ്യോ, റൂം തുറക്കാൻ നോക്കിയിട്ട് കഷ്ടപ്പെടുക, നടക്കുന്നില്ല.
അഞ്ഞൂറ്റി എഴുപത്തഞ്ചല്ലേ?
അബിൻ ചാക്കോയെ വിളി, ഒന്ന് ബെല്ലടിച്ച്, അതിലുണ്ടോ അറിയാലോ. പറ്റുന്നില്ല, പട പട തുറക്കാൻ.
അപ്പോൾ നമ്മൾ രാവിലെ വൈകിട്ടത്തെ വലിയ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ നമ്മൾ കൂർഗിൽ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ അവിടെ നിന്ന് ബേലൂർ പോവുക. ബേലൂർ പോയിട്ട് അവിടെ അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തായാലും അവിടെ ലഞ്ചിൻ്റെ ടൈമാവും. ലഞ്ചിന് കയറ്റിയിട്ട് നേരെ നമുക്ക് വാട്ടർ ആക്ടിവിറ്റിക്ക് വിടാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നേരെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കൊണ്ടിരിക്കുന്നു.
നമ്മുടെ വണ്ടി ഇതേ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്നോണ്ടിരിക്കുകയാണ്. അവിടെ ബേലൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചൊരു വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു.
അപ്പോൾ നമ്മുടെ കൂടെ വന്ന പിള്ളേരാണ്. ജസ്റ്റ് കയക്കിങ് ആയിരുന്നു. കുറച്ച് പേരവിടെ പോയിട്ട് വന്ന് നിൽപ്പുണ്ട്. അവർ പോയിട്ട് വന്നു കഴിഞ്ഞാൽ കുറേ ഫോട്ടോയും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതൊരു നല്ലൊരു ആക്ടിവിറ്റി.
നമ്മൾ ബേലൂരിലെ വാട്ടർ ആക്ടിവിറ്റി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ലക്ഷ്യം നമ്മൾ മാൽപേയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയെന്നതാണ്. ഇവിടെ വലിയ ഇടയോ കാര്യങ്ങളൊന്നുമില്ല ഈ വഴിയിൽ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നേരത്തെ ഒരു K S R T C കയറി വന്നു. പിന്നെ അങ്ങോട്ട് പുറകോട്ടൊക്കെ എടുത്ത് ഭയങ്കര K S R T C അല്ല കേട്ടോ, കർണാടക. ആ അത് K S R T C തന്നെയാണ്. ആ അതെ അതെ.
നമ്മളാണ്ടത് മലനിര ഇറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ ആദ്യത്തെ ഫേസ് കാണിച്ചുള്ള വ്ളോഗായത്. പറ കേട്ടോ, പറ.
ഹലോ ഹലോ
ഹലോ, ഹലോ. നമ്മളാണ്ട് മാൽപ്പയിലോട്ട് പൊക്കോണ്ടിരിക്കുക.
ഏ
മാൽപ്പയിലോട്ട് പോകുമ്പോൾ ചെറിയൊരു ചുരമൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകും.
കൊമ്പങ്കാളൻ ചെമ്പങ്കാളൻ.
അകത്തൊരു സിനിമയൊക്കെ കണ്ടോണ്ടിരിക്കുക. നമ്മൾ പതുക്കെ ക്യാബിനിൽ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ അങ്ങ് പോവാ. നല്ല രസമുണ്ടല്ലേ ബൈക്കൊക്കെ? നമുക്ക് നോക്കാം, നോക്കട്ടെ. ആ തുറന്നോ തുറന്നോ,
നൂറ് രൂപ കൂടുതലൊന്നും കൊടുക്കണ്ട.
നോക്കട്ടെ എന്താണ് പരിപാടികളെന്നൊക്കെ നോക്കട്ടെ. അവരെ പിടിച്ചോട്ടോ, അവരെ പിടിച്ചിട്ട് അവരെ വിട്ടു. അബിൻ ചേട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. നോ പാർക്കിങ്ങിൽ നമ്മളോട് നിർത്താൻ പറഞ്ഞവര്. ഇത് ഇത് രണ്ടുപേരും അവിടെ കെട്ടി മറിയുന്നു. ഓ എന്താണ് പരിപാടികളൊക്കെ. നമ്മുടെ നമ്മുടെ പാക്കിയർ സുബിനെ, പാക്കിയർ സുബിനെ ആണ്ട് അവരവരെ മൈത്തേണ്ടും സുബിനോടുള്ള പരിപാടികൾ. ഇത് ഇവിടുത്തെ Karnataka Karnataka K S R T C. ഛേ, കർണാടക ബസ്. വോക്കലോണോ?
ആ വെറുതെ നോക്കല് വീണ് കിടക്കും.
അറിയാതെ വോക്കലോണായി പോയി കേട്ടോ. ഞങ്ങൾ ആരും അറിയുന്നില്ല, ആരും അറിഞ്ഞില്ല അത്. ഇത് അകത്ത് സിനിമ ഇട്ട് അറിയാതെ എങ്ങാണ്ട് വോക്കലോണായി പോയി. അറിയാതെ വോക്കലോണായി പോയി, വോക്കലോണായി പോയി ഗൈസ്. കൊള്ളാം കേട്ടോ. നമ്മൾ ആർട്ടിയോ പിടിച്ചതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ കിട്ടി. കാണിക്കാവേ, അവരുടെ വണ്ടി കാണിക്കാം, അവരുടെ വണ്ടി കാണിക്കാം. National highway patrol. National highway patrol എന്ന് പറയുമ്പോൾ തട്ടിപ്പാണ്. ഇപ്പൊ കാശ് മേടിക്കും നമ്മുടെ കയ്യിൽ നിന്ന്. എന്ത് ചെയ്യാനാ നമ്മളിവിടെ മിച്ച ചുമ്മാ ഈ അവസാനം ചെല്ലുമ്പോൾ ന്യായം ബാലൻസ് പോലും നമുക്ക് നമ്മുടെ മുതലാളിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കൊള്ളാമല്ലേ, നൈസ്, നല്ല രസമുണ്ട് കേട്ടോ. നമുക്കൊരു ഫോട്ടോ നമുക്കൊരു ഫോട്ടോയും കൂടെ എടുക്കാം.
വെറുതെ അല്ലടാ അവന്മാര് മണ്ട വെച്ച് അവന്മാര് താഴെ.
ഒരു പടം പിടിച്ചേക്കാം.
എടാ വെറുതെ അവന്മാര് മണ്ട വെച്ച് തുറക്കാം ആർട്ടിയാണോ സീനായിരിക്കും.
അബിൻ ചേട്ടൻ പോയിട്ടുണ്ട് അടയ്ക്കാൻ വേണ്ടി. ആ വന്നു വന്നു വന്നു. ഇത് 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 ഇത്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. നമുക്കൊരു പിക്ക് എടുക്കാം.
മാൽപ്പേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടുന്ന ടൈമിൽ അവിടെ ഉണ്ടായിരുന്ന ആളാണ്. കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായി കാണും, ഈശ്വർ മാൽപ്പേ. പണ്ടുണ്ടായ അർജുൻ്റെ മറ്റേ ആ ലോറി ആക്സിഡൻറ്റിനകത്ത് പുള്ളീനെ സെർച്ച് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയൊരു ഒരു നൈസ് മനുഷ്യനാട്ടോ. പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓരോ പോയിന്റൊക്കെ ആണെങ്കിലും നമുക്ക് പക്കാ കണക്റ്റ് ആവുന്ന കാര്യങ്ങളും. അവിടെ നമ്മളങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. റൂമിൽ ചെറിയൊരു ഡിലേ വന്നത്, നമ്മളൊരു എട്ട് മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് ഓർത്താണ്, പക്ഷെ ഒരു കുറച്ച് ഡിലേ വന്നു. അതുകൊണ്ട് നമ്മൾ നേരെ കുറച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നു. വീഡിയോക്കകത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ടിങ്സ് പോലെയാണ് വരുന്നത്. എല്ലാവരും ക്ഷമിക്കുക, അത് ഓരോ തിരക്കൊക്കെ ആയിട്ട് പോകുന്നതാണ്, അതുകൊണ്ടാണ് കണ്ടിന്യൂറ്റി കിട്ടാത്തത്. പിന്നെ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് ഉടുപ്പിയിൽ നിന്ന്. നേരെ ഇപ്പോൾ ഉടുപ്പി ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കൊടുക്കുന്നത്. അടുത്ത് ഒരു കടയുണ്ട് മലയാളിയുടെ, അപ്പം അവിടെ കൊടുക്കാൻ നടത്തു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ സെൻറ്റ് മേരീസ് ഐലൻഡിൽ നമ്മുടെ പിള്ളേർ ബോട്ടിങ്ങിന് പോവുകയാണ്. വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നു, വണ്ടിയെല്ലാം ബോട്ടിൽ കയറിക്കൊണ്ടിരിക്കുന്നു. മാൽപ്പേ സെൻറ്റ് മേരീസ് ഐലൻഡാണിത്. അങ്ങനെ നമ്മുടെ പിള്ളേർ കയറി കഴിഞ്ഞ് ദേ ബോട്ട് പോയി തുടങ്ങി.
നീ പോകണ്ടായിരുന്നു. അയ്യോ, നിന്നെ വിട്ട വെള്ളമൊക്കെ ജാക്കറ്റ് എടുത്തോ പറ എല്ലാവരും കേട്ടോ. ആ നീ നീയും ജാക്കറ്റ് എടുത്തിട്ട് നിന്നെ അല്ലെങ്കിൽ മുങ്ങി കിടക്കത്തില്ല. നീ അല്ലെങ്കിൽ മുങ്ങി കിടക്കും.
ഇനി നമുക്ക് വൈകുന്നേരം വരെ റെസ്റ്റ് എടുക്കാം. വണ്ടിയിലിരിക്കാൻ പോയി.
നമ്മളിപ്പോൾ മാൽപ്പയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വണ്ടി തിരിക്കാനുള്ള പുറപ്പാടിലാണ്.
നമ്മളെ അടിപൊളിയാക്കി ഫോട്ടോ എടുത്ത് തരും. ആ ഫോട്ടോ ഒന്ന് തന്നേക്കണം, അതേ പറയാനുള്ളൂ. പിന്നെ നല്ലതായിരുന്നു, നല്ല എല്ലാം, ഒന്നും അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഒരു കാര്യങ്ങളും പറയാനില്ല. നമ്മളെ നമ്മളോട് സംസാരിക്കുന്ന രീതിയാണെങ്കിലും നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ നമ്മളോടൊരു മടി, സംസാരിക്കാൻ എന്തെങ്കിലും പറയാനോ ഒരു മടിയൊന്നുമില്ല. അതപ്പം തന്നെ പറയും. പിന്നെ ഇവന്മാരെപ്പോഴും ഈ ചിരി തന്നെയാണ് ഇവന്മാരുടെ മെയിൻ എന്ന് പറയുന്നത്. പിന്നെ എവിടെ എവിടെ നമ്മൾ പോയാലും ഇവർ നമ്മുടെ കൂട്ടത്തിലുള്ളതുകൊണ്ട് നമുക്കും ഒരു ധൈര്യമാണ്. എല്ലാത്തിനും നിങ്ങളുടെ സഹകരണത്തിനും എല്ലാം ഉണ്ട്. നന്നായിട്ട് പഠിക്കണം, നല്ല പിള്ളേരാ, നന്നായിട്ട് പഠിക്കുക. പിന്നെ എബി ചേട്ടനാണെങ്കിലും അബി ചേട്ടനാണെങ്കിലും എല്ലാത്തിനും നമ്മളെ നമ്മളെ കൂടത്തിൽ കൂടത്തിൽ തന്നെ നിൽക്കും. ചേട്ടനും ഒരുപാട് നന്ദി. പിന്നെ വണ്ടി ഓടിച്ച അയി ചേട്ടനാണെങ്കിലും ഒരുപാട് നന്ദി. ഞങ്ങൾ എൻ്റെ പേരിലും ഞാൻ.
അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് റിട്ടേൺ വരുന്ന വഴി കോഴിക്കോട് ആരായപ്പോഴത്തേക്ക് നല്ല കട്ട ബ്ലോക്ക് കിട്ടിയേക്കുവാണ്. നമ്മുടെ ചാക്കോ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടി. ആ വണ്ടി അനങ്ങാൻ തുടങ്ങി കേട്ടോ. പോവാം പോവാം.
രാത്രി എടുത്തിട്ട് ഇടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇപ്പോഴാണ് നിർത്തിയേക്കുന്നത് പമ്പിൽ. അവിടെ ജസ്റ്റ് വാഷ്റൂമിലൊക്കെ പോയി കുറച്ച് ഡീസലൊക്കെ അടിച്ചായിരുന്നു. വേറെ മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അഭിജാൻ അതിൻ്റെ അപ്പുറത്തുണ്ട്.
അപ്പം നമ്മുടെ മൂന്ന് ദിവസത്തെ ബേലൂർ യാത്രയും ആ, കൂർഗ് കൂർഗ് ബേലൂർ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.